പലപ്പോഴും നന്മ കൽപ്പിക്കുന്നവരോടും തിന്മ വിരോധിക്കുന്നവരോടും അല്ലെങ്കിൽ ജനങ്ങളെ ഉപദേശിക്കുന്നവരോട്, പാപങ്ങളിൽ മുഴുകുന്ന അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് പാത്രമാകുന്ന ആളുകളെ ഉപദേശിക്കുന്ന ആളുകളോട് മറ്റു ചിലർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: എന്തിനാണ് ആ നശിക്കുന്ന ആളുകളെ ഉപദേശിക്കുന്നത്? എന്തിനാണ് അവരോട് വീണ്ടും വീണ്ടും ഈ കാര്യങ്ങൾ പറയുന്നത്? എന്താണ് അതിനുള്ള മറുപടി? എന്തിനാണ് നമ്മൾ നന്മ കൽപ്പിക്കുന്നത്? എന്തിനാണ് നമ്മൾ തിന്മ വിരോധിക്കുന്നത്? അതിനുള്ള ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അറാഫിൽ നമുക്ക് പറഞ്ഞിരുന്നുണ്ട്. അള്ളാഹു തആല പറയുകയാണ്, വൈദ് ഖാലത് ഉമ്മത്തും മിൻഹും ലിമ തഇദൂന ഖൗമൻ അല്ലാഹു മുഹ്ലികുഹും ഔ മുഅദ്ദിബുഹും അദാബൻ ശദീദ. ഈ നന്മ കൽപ്പിക്കുന്ന തിന്മ വിരോധിക്കുന്ന ആളുകളോട്, ജനങ്ങളെ ഉപദേശിക്കുന്ന ആളുകളോട് മറ്റു ചിലർ ചോദിച്ചു, എന്തിനാണ് അള്ളാഹു ശക്തമായി ശിക്ഷിക്കാൻ പോകുന്ന, നശിപ്പിക്കാൻ പോകുന്ന ഒരു കൂട്ടരെ നിങ്ങൾ എന്തിനാണ് ഉപദേശിക്കുന്നത്? എന്തിനാണ് അവരോട് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുന്നത്? അപ്പോൾ ആ നന്മ കൽപ്പിക്കുന്ന ആളുകൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഖാലൂ മഅദിറതൻ ഇലാ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ അടുക്കലേക്ക് ഒരു ഉദ്ർ പറയാനാണ്. സമൂഹത്തിൽ കണ്ട തിന്മയ്ക്കെതിരെ, സമൂഹത്തിൽ കണ്ട ഈ ദുൽമിനെതിരെ ഞാനൊന്നും പറയാതിരുന്നിട്ടില്ല റബ്ബേ എന്നൊരു ഉദ്ർ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ ചെയ്യുന്നത്. വലഅല്ലഹും യത്തഖൂൻ, ചിലപ്പോൾ ഇത് കേട്ട് അവർ നന്നായാലോ, അവർ തഖ്വയുള്ളവരായാലോ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരായാലോ എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. സഹോദരങ്ങളെ, നാം ഈ സമൂഹത്തിൽ ജീവിച്ചിട്ട് ഈ ഹക്ക് ബോധ്യപ്പെട്ടിട്ട് ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടിട്ട് ഇതിനെതിരായിട്ടുള്ള കാര്യങ്ങളെ കാണുമ്പോൾ അതിനെതിരെ സംസാരിക്കാതിരിക്കുന്ന ആളുകളായി മാറാതെ ഞാനിതാ എന്റെ കഴിവനുസരിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ അള്ളാഹുവിന്റെ അടുക്കൽ ഒരു ഉദ്ർ ബോധിപ്പിക്കാനാണ്. അങ്ങനെയുള്ള ആളുകൾ ഉള്ളിടത്തോളം കാലം, സമൂഹത്തെ സംസ്കരിക്കുന്ന, പരിഷ്കരിക്കുന്ന, ഇസ്ലാഹ് നടത്തുന്ന ആളുകൾ ഉള്ളിടത്തോളം കാലം അള്ളാഹു തആല ഒരു സമൂഹത്തെ നശിപ്പിക്കുകയില്ല. അള്ളാഹു തആല പറഞ്ഞു നോക്കൂ, വമാ കാന റബ്ബുക ലിയുഹ്ലിക്കൽ ഖുറാ ബിദുൽമിൻ വഅഹ്ലുഹാ മുസ്ലിഹൂൻ. ഒരു ഖൗമിനെ, ഒരു നാടിനെ അള്ളാഹു നശിപ്പിക്കുകയില്ല അതിൽ നന്മ വരുത്തുന്ന, ഇസ്ലാഹ് നടത്തുന്ന ആളുകൾ ഉള്ളിടത്തോളം കാലം.